നമസ്കാരം, എല്ലാവർക്കും പ്രയാഗിലേക്ക് സ്വാഗതം. കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും Prayag ഉണരുകയാണ്. എല്ലാവരും അതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ കൊടുക്കുക. അതൊന്നും ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല, ഇനിയിപ്പോൾ അത് റീസ്റ്റാർട്ടിങ് ആയതുകൊണ്ട് അതൊന്ന് പറയണമെന്നേ ഉള്ളൂ. എന്താണെങ്കിലും എന്ത് കാര്യം നടക്കണമെങ്കിലും നമുക്കൊരു അനുഗ്രഹം വേണ്ടേ? അപ്പോൾ അനുഗ്രഹത്തെക്കുറിച്ച് തന്നെ ആവട്ടെ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്. അനുഗ്രഹം എന്ന് പറയുന്നതൊക്കെ നമ്മൾ സൗകര്യത്തിനനുസരിച്ച് പറയുന്ന ഡയലോഗുകളാണ്. എന്തെങ്കിലും ഒരു സാധനം ഇല്ലാണ്ടായി അത് കിട്ടിയാൽ അനുഗ്രഹമായി എന്ന് പറയും, കുറച്ച് കഴിഞ്ഞാൽ അത് മറക്കും. പിന്നെ വേറെ സാധനം ഇല്ലാണ്ടാകുമ്പോൾ അത് കിട്ടിയാൽ അനുഗ്രഹമാവുള്ളൂ. പക്ഷേ അനുഗ്രഹം എന്ന് പറയുന്നത് വലിയൊരു തത്വമാണത്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സംഗതിയാണ്. ജീവിക്കാൻ എല്ലാവർക്കും വേണ്ടത് ഓരോരുത്തരും ഓരോരുത്തർ പറയും കേട്ടോ. ഇപ്പോൾ വീട് വേണം, പണം വേണം. പണം അടിസ്ഥാനപരമായിട്ട് എല്ലാവരും വേണമെന്ന് പറയുന്നതാണ്. നല്ല വേഷങ്ങൾ വേണം. നല്ല വേഷങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഈ സെലിബ്രിറ്റീസിനൊക്കെ പൈസ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ നല്ല വേഷം, സാരി അല്ലെങ്കിൽ നല്ല ആഭരണമൊക്കെ കിട്ടണമെങ്കിൽ അതെവിടെ കിട്ടുമെന്ന് ചിലവർക്കറിയില്ല. ചില ആൾക്കാർ പറയും, ഈ സാരിയൊക്കെ നീ എവിടെ നിന്നാണ് വാങ്ങിച്ചേ, എനിക്ക് ഞാൻ അത്ര കാലം അന്വേഷിക്കണം. അപ്പോൾ അത് കിട്ടിയാലേ അവർക്ക് സന്തോഷമാവുള്ളൂ. പൈസ ഉണ്ട്, കിട്ടുന്ന സ്ഥലം അറിയില്ല. അങ്ങനെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണം. ചിലർക്ക് നല്ല ഭക്ഷണം കിട്ടിയിട്ട് എത്ര കാലമായി എന്ന് പറയുന്നവരുണ്ട് ഒരുപാട്. പൈസ ഉണ്ടെങ്കിൽ പോലും നല്ല ഇഷ്ടമുള്ള ഭക്ഷണം, നല്ല സൗഹൃദങ്ങൾ. പിന്നെ സൗഹൃദം പറഞ്ഞാൽ സുഹൃത്തായിട്ടൊരാൾ വേണം. ഇവിടെ എനിക്ക് കൂട്ടിന് ആരുമില്ല എന്ന് പറയും, അങ്ങനെ പറയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ സന്തോഷത്തിനും സമാധാനം നല്ല ജീവിതത്തിനും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയും. പക്ഷേ അതൊക്കെ കിട്ടിയിട്ട് ആൾക്കാർ ജീവിക്കുന്നുണ്ടോ? അതാണ് ചോദ്യം. എത്ര സെലിബ്രിറ്റീസുകൾ സന്തോഷത്തോടെ കഴിയുന്നുണ്ട്? എത്ര വലിയ സമ്പന്നരായ വ്യക്തികൾ സമാധാനത്തോടെ ഉറങ്ങുന്നുണ്ട്? ശരി, സമ്പന്നർ മാത്രമല്ല, പാവപ്പെട്ടവരും അവർക്കാവശ്യമുള്ളതൊക്കെ കിട്ടിയിട്ട് പോലും വഴക്കും പ്രശ്നങ്ങളുമായിട്ട് പോകുന്നില്ലേ? എവിടെയാണ് അപ്പോൾ സമാധാനവും സന്തോഷവും ഉണ്ടാവണമെങ്കിൽ എന്താണ് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ചിന്തിക്കണ്ടേ? ഞാൻ ഒരു ഉദാഹരണം പറയണം. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വീടിൻ്റെ വലിപ്പവും ഒക്കെ നമ്മളൊരു ആർഭാടത്തിൻ്റെ രീതിയിലൊക്കെ എന്ത് വേണമെങ്കിലും ചിന്തിക്കുക, എന്ത് വേണമെങ്കിലും ചിന്തിച്ചോളൂ. വീടുണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കിടന്നുറങ്ങാനാണല്ലോ, സമാധാനമായിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിൽ മിക്കവാറും വീടിന് കൂടുതൽ സമയം ഉപയോഗിക്കുന്നത് ഉറങ്ങാനാണ്. രാത്രിയിൽ മുഴുവൻ വീട്ടിലുണ്ടാവും, പകല പുറത്തും പോകുമല്ലോ. വീടുണ്ടാക്കാൻ പണം വേണം. ആ പൈസ എൻ്റെ അടുത്തുണ്ട്, എനിക്ക് നല്ല വീടുമുണ്ട്, ഞാനും ഉണ്ട്. പക്ഷേ ഞാനുണ്ട് പറഞ്ഞാൽ എൻ്റെ അച്ഛനമ്മ അമ്മയിൽ നിന്ന് എനിക്കൊരു സൃഷ്ടി ഉണ്ടായി, അങ്ങനെ ഞാനുണ്ടായി. വീട് ഞാൻ പൈസ ഉണ്ടാക്കി കൺസ്ട്രക്ഷനൊക്കെ നടത്തി വീടുണ്ടായി. ഈ ഞാനും വീടിൻ്റെ ഇടയിലൊരു സ്പേസ് ഉണ്ട്. എന്തെന്നറിയോ? ആ വീട് എന്തിനു വേണ്ടിയിട്ടാണ്? ഉറങ്ങാനാണല്ലോ. അപ്പോൾ ഉറങ്ങാൻ പറ്റണ്ടേ?
ഉറക്കം അവിടെ നിന്ന് കിട്ടും? ഉറക്കം എനിക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും സൃഷ്ടിക്കാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. അപ്പോൾ ആ ഉറക്കം എവിടെ നിന്ന് കിട്ടും? അതാണ് ചോദ്യം. അതുപോലെ തന്നെയാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ. ഇഷ്ടംപോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ മുന്നിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയും വിഭവസമൃദ്ധമായ ഭക്ഷണം. ഞാനും ഉണ്ട് ഇവിടെ, ഞാൻ ജീവനോടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അത് അനുഭവിക്കണ്ടേ, അത് കഴിക്കണ്ടേ, എനിക്കത് കഴിക്കാൻ പറ്റണ്ടേ? അങ്ങനെ കഴിക്കാനുള്ളൊരു യോഗം അതെവിടെ നിന്ന് കിട്ടും? അതാണ് ചോദിക്കുന്നത്. ഭക്ഷണം കിട്ടും, പൈസ കൊടുത്താൽ വാങ്ങിക്കാം, ഞാനിവിടെ ഉണ്ട് താനും. കഴിക്കാനൊരു യോഗം വേണ്ടേ? എനിക്ക് തൊണ്ടയിലൊരു പ്രശ്നം വരാൻ പാടില്ല, വയറിനൊരു കുഴപ്പം വരാൻ പാടില്ല, അപ്പോഴല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീട്ടിൽ കിടന്ന് ഉറങ്ങണമെങ്കിലും ഭക്ഷണം കിട്ടിയിട്ട് കഴിക്കണമെങ്കിലും വേണ്ടത് അനുഗ്രഹമാണ്. യോഗം എന്നൊക്കെ നമ്മുടെ നാടൻ ഭാഷയിൽ പറയുന്നത്. അതുപോലെ തന്നെ വാഹനവും BMW Benzo ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഡോക്ടർ പറയണേ, അത് നിങ്ങൾക്ക് കാറിൽ യാത്ര ചെയ്യാൻ പറ്റില്ല കേട്ടാ, കാറിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അസുഖം കൂടും, വേണമെങ്കിൽ ട്രെയിനിൽ പൊക്കോളൂ, അതും സ്ലീപ്പറിൽ, AC അല്ലാത്തതിൽ. പിന്നെ ഈ കാർ കൊണ്ട് എന്താ കാര്യം? 1.5 കോടിയുടെ കാറും വാങ്ങിച്ചു വെച്ചിട്ട് കയറാൻ പറ്റിയില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതാണോ ജീവിതത്തിൻ്റെ സൗഭാഗ്യം എന്ന് പറയുന്നത്? സൗഭാഗ്യം എവിടെയാണ്? ആ കാറിൽ യാത്ര ചെയ്യണം. യാത്ര ചെയ്യാനുള്ള നമ്മുടെ ഒരു സംഗതി ഉണ്ടല്ലോ, അതാര് തരും? അത് അനുഗ്രഹം കൊണ്ടല്ലേ കിട്ടുള്ളൂ. അത് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമോ എവിടെന്നെങ്കിലും? യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ അനുഗ്രഹത്തിന് തന്നെ ഞാൻ കുറേ കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്ന എവിടെയും കേട്ടിട്ടില്ല. എല്ലാം അങ്ങനെയാണ്. മക്കളുണ്ടായി, സുഹൃത്തുക്കളുണ്ടായി, എന്താ കാര്യം? മക്കളുണ്ടായി എന്ന് പറഞ്ഞിട്ട് മക്കളോടുള്ള ബന്ധമുണ്ടല്ലോ, സ്നേഹം. ആ സ്നേഹമില്ലെങ്കിലും മക്കൾ പിണങ്ങി, ഇപ്പം ഇന്നത്തെ കാലം അങ്ങനെയല്ല, അച്ഛനെതിരെ കേസ് കൊടുക്കണോ, അമ്മയെ കോടതി കയറ്റണോ, അങ്ങനെ ഒരു മക്കളുണ്ടായിട്ട് ഇയാൾക്ക് എന്താ വിശേഷം ഉണ്ടാകും തോന്നണേ? മക്കളുണ്ടായി എന്ന് പറഞ്ഞാൽ മക്കളപ്പുറത്ത് നിൽക്കണം, ഞാനിപ്പുറത്ത് നിൽക്കണം, ഇടയിലൊരു സ്നേഹമുണ്ടാവണം. ആ സ്നേഹം അനുഗ്രഹമാണ്. ഈ ഉറക്കം അനുഗ്രഹമാണ്. നമ്മൾ യാത്ര ചെയ്യാനുള്ള സുഖം, യോഗമുണ്ടല്ലോ, അതൊരു അനുഗ്രഹമാണ്. അങ്ങനെ നമുക്ക് ജീവിക്കാൻ വേണ്ടത് അനുഗ്രഹമാണ്. അത് നമ്മൾ ചിന്തിക്കുന്നില്ല. ആ അനുഗ്രഹം പണം കൊടുത്താൽ കിട്ടില്ലല്ലോ. അനുഗ്രഹം ആരെങ്കിലും കൂട്ടി ചോദിച്ച് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും പ്രയത്നത്തിൽ കിട്ടേണ്ട സാധനമാണോ? അത് ഈശ്വരനോ ഗുരുവോ നേരിട്ട് തരേണ്ടതാണ്. ഈശ്വരൻ അനുഗ്രഹിക്കുന്നതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ദൈവത്തിലേക്ക് എത്താനുള്ള വഴിയൊന്നും നമ്മളിതുവരെ പഠിച്ചിട്ടില്ല. അമ്പലം വരെ, അങ്ങേയറ്റം അമ്പലം വരെ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, എന്തെങ്കിലും പൂജകൾ ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് ഈശ്വരൻ്റെ യഥാർത്ഥ ഈശ്വര സ്വരൂപം എന്താണെന്ന് ചിന്തിക്കാനൊന്നും നമുക്കിതുവരെ പറ്റിയിട്ടില്ല. കാരണം അത് ഓരോ ആൾക്കാരും ഓരോ രീതിയിലങ്ങനെ കാണുകയാണ്. പക്ഷേ ഈശ്വരനിലേക്കുള്ള വഴി തുറന്നു തരും എപ്പോഴും ഒരു ഗുരു, ഒരു ആധ്യാത്മിക ഗുരു, ഒരു ബ്രഹ്മജ്ഞാനിയുടെ അടുത്ത് എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം എന്താണെന്നറിയോ? ആ വ്യക്തി ജനറലായിട്ടല്ല ഒരു ഗുരു എപ്പോഴും നമ്മളെ പഠിപ്പിക്കുക. നിങ്ങൾ ഈശ്വരനിലേക്ക് ചെല്ലൂ, നിങ്ങൾ പ്രാർത്ഥിക്കൂ, നല്ലത് ചെയ്യൂ എന്ന് പറയുന്നൊന്നുമല്ല ഗുരു ചെയ്യുക. നല്ലത് ചെയ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ പറയണേ, ഗുരു എനിക്ക് നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല, എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ ഞാൻ അസ്വസ്ഥനാവുന്നു, അപ്പോൾ എൻ്റെ പ്രവൃത്തിയൊക്കെ മോശമായി പോകണു, എന്താണ് ചെയ്യേണ്ടത്? അതിനൊരു പ്രതിവിധി കൂടി ഒരു ഗുരു തരും. അതൊരു ഗുരു മാത്രമേ തരുള്ളൂ. അതാണ് അനുഗ്രഹം എന്ന് പറയണത്.
അപ്പോൾ ദേഷ്യം വരുന്ന ആൾക്ക് ദേഷ്യം മാറ്റലാണ് അനുഗ്രഹം. ഈ പറഞ്ഞ സങ്കടം വരുന്ന ആളുടെ സങ്കടം നിവൃത്തി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അയാൾക്ക് ഉറങ്ങാൻ പറ്റും, അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. പലപ്പോഴും ഇപ്പോൾ വയറിന് അസുഖമില്ലെങ്കിൽ ആ അസുഖം പോലും നമ്മുടെ മാനസിക അസ്വസ്ഥത കൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൊണ്ടോ കൂടി വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഗ്രഹമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഏറ്റവും വലിയ സമ്പത്ത് തരുന്ന ആളെയല്ലേ നമ്മൾ ആദ്യം സമീപിക്കേണ്ടത്? നമ്മളങ്ങനെ സമീപിക്കുന്നുണ്ടോ? നമ്മളെപ്പോഴും പണമുണ്ടാക്കാനും സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ വേണ്ടി പോലും നമ്മളൊരു കാര്യം ചെയ്യും. എന്തെങ്കിലുമൊക്കെ അവർക്ക് സഹായം കൊടുത്തിട്ടോ ആളാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഒരുപാട് പേര്. അങ്ങനെയൊന്നുമല്ല, നിഷ്കളങ്കമായിട്ട് സൗഹൃദം ഉണ്ടാവുക, നിഷ്കാമമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതിനെല്ലാം സഹായമായിട്ട് വരുന്ന എപ്പോഴും ഒരു ഗുരുവായിരിക്കും. ആരാണെന്നൊന്നും അറിയില്ല. എനിക്കൊരു ഗുരുവുണ്ട്, ഞാൻ ആ ഗുരുവിൻ്റെ ഒപ്പം സഞ്ചരിച്ച് ജീവിതത്തിൻ്റെ സൗഖ്യം അനുഭവിക്കുന്ന ഒരാളാണ് എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. ആരാണെങ്കിലും ശരി, നേരായ വഴി, ലോകത്തിൻ്റെ നേരായ വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു ഗുരുവിനെ കണ്ടെത്തിയാൽ അയാളുടെ ജീവിതം സഫലമായി. എന്തുകൊണ്ടാണെന്നറിയോ? അപ്പോൾ ഗുരുവിൽ നിന്ന് ഒരൊറ്റ സാധനമേ കിട്ടുള്ളൂ, അത് അനുഗ്രഹമാണ്. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണോ ഇപ്പോൾ ഇവിടെ എനിക്ക് ആവശ്യമുള്ളത് അത് കിട്ടലാണ് അനുഗ്രഹം. ദാഹിച്ചിരിക്കുന്ന ആൾക്ക് വെള്ളമാണ് കിട്ടേണ്ടത്, വിശന്നിരിക്കുന്ന ആൾക്ക് ഭക്ഷണമാണ്, ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായത്തിന് ആൾ വരലാണ്. ആ ഒറ്റപ്പെട്ടിരിക്കുന്ന ആളുടെ അടുത്ത് കുറച്ച് കാശ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്കൊന്നും തോന്നില്ല. ദാഹിച്ചിരിക്കുന്ന ആൾക്ക് നല്ല വിശേഷപ്പെട്ട ഭക്ഷണം കൊടുത്താൽ അയാൾ വേണ്ടാന്നേ പറയുള്ളൂ, എനിക്ക് വെള്ളം മതിയെന്ന് പറയും. അതൊരു വലിയ സംഗതിയല്ലേ? ജീവിതത്തിൽ എപ്പോഴും എവിടെയും നമ്മൾ വളരെ വലിയ വിശാലമായതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. വിശാലമായ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നതും. അപ്പോൾ ഓരോ നിമിഷവും നമുക്ക് ആവശ്യമുള്ള എന്താണെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇപ്പോൾ പറയാൻ പറ്റില്ല. ഒരിക്കലും എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ രക്തം വേണ്ടി വരും, അത് വരില്ലേ, ഉറപ്പല്ലേ? അപ്പം എൻ്റെ വീട്ടിൽ ധാരാളം പണവും പ്രതാപമൊക്കെ എനിക്കുണ്ടെങ്കിൽ പോലും ഒറ്റപ്പെട്ടു പോയ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ചിലപ്പോൾ യാചിക്കേണ്ടി വരും ആരോടെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു അവസരത്തിൽ. അതൊന്നും പറയാൻ പറ്റില്ല. ജീവിതത്തിൻ്റെ സ്ക്രിപ്റ്റൊക്കെ വേറെ ആളുടേക്ക് കിടക്കണം. അപ്പോൾ എന്ത് വന്നാലും ശരി, ആ ജീവിതത്തിൻ്റെ ഈ വിശാലമായ ഒരു മണ്ഡലത്തിൽ ജീവിക്കുമ്പോൾ അനുഗ്രഹം കൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതിനൊരു ഗുരു വേണം. അപ്പോൾ ഒരു ഗുരു സാന്നിധ്യത്തിൽ നിന്ന് കിട്ടുന്നതാണ് ജീവിതത്തിൻ്റെ മഹാഭാഗ്യം എന്ന് പറയുന്നത്. അത് മനസ്സിലുണ്ടാവട്ടെ. നിങ്ങൾ ഗുരു, ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഗുരു ഗുരു എന്നൊക്കെ കുറേ നേരമായി പറയണു. ജീവിതത്തിൻ്റെ വെളിച്ചമാണ് ഗുരു. അങ്ങനെ ഒരു വെളിച്ചം വേണം നിങ്ങൾ ആഗ്രഹിച്ചാൽ മതി. ഗുരു നിങ്ങളുടെ മുമ്പിലേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങൾ ഗുരുവിൻ്റെ മുമ്പിലേക്ക് എത്തും. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. വീണ്ടും നല്ലൊരു വിഷയമായിട്ട് വീണ്ടും വരാം. നമസ്കാരം, നന്ദി.